തെരുവ് നായ്ക്കളുടെ ശല്യം കൂടി വരുന്ന സാഹചര്യമാണ് എല്ലായിടത്തും സംഭവിക്കുന്നത്. സ്വന്തം സുഹൃത്തിനെ സ്വന്തം ജീവൻ പോലും പണയം വെച്ച് ഒരു ചെറിയ ബാലൻ സഹായം നൽകുന്ന കാഴ്ചയാണ് എല്ലാവരെയും വിസ്മയിപ്പിച്ചത് എന്ന് പറയാം. സോഷ്യൽ മീഡിയയിലടക്കം വൈറലാകുന്നതും ഈ വാർത്തയാണ്. തെരുവ് നായയുടെ കടി കിട്ടാതെ നാലാം ക്ലാസ്സുകാരനെ രക്ഷിച്ചത് ആറാം ക്ലാസ്സുകാരൻ. വളരെ വിചിത്രമായ ഒരു വാർത്ത എന്ന് തന്നെ ഇതിനെ വിശേഷിപ്പിക്കാം. എല്ലാവർക്കും ആദ്യം ഇത് കണ്ടപ്പോൾ ഒരു അത്ഭുതമായിരുന്നു. എങ്ങനെയാണത് സാധിക്കുക എന്നാണ് എല്ലാവരും ആദ്യം ചോദിച്ചത്. തെരുവ് നായയിൽ നിന്ന് രക്ഷപ്പെടാനായി ആഴമുള്ള തോട്ടിലേക്ക് ചാടിയ മുങ്ങിത്താഴ്ന്ന നാലാം ക്ലാസ്സുകാരൻ, അവന് രക്ഷകനായി മാറിയതോ ആറാം ക്ലാസ്സുകാരനും. മേൽപ്പാടം മാനേങ്കരി സിദ്ധാർത്ഥിനെയാണ് തോട്ടപ്പള്ളി പുത്തൻ വീട്ടിൽ പ്രവീൺ സോളി ദമ്പതിമാരുടെ മകൻ Abhinav രക്ഷിച്ചത്. സിദ്ധാർത്ഥിന് 9 വയസ്സും അഭിനവിന് 11 വയസ്സുമായിരുന്നു. Sidharth കൂട്ടുകാരുമൊത്ത് കളിക്കുന്നതിനിടയിൽ കടിക്കാൻ ഓടിച്ച തെരുവുനായെ കണ്ട എല്ലാ കുട്ടികളും ഭയന്നോടി. അങ്ങനെ ഈ തെരുവ് നായയിൽ നിന്ന് രക്ഷപ്പെടാനായി സിദ്ധാർത്ഥാണെങ്കിലോ കുളത്തിലേക്ക് എടുത്തു ചാടി. അച്ഛൻ കോവിലാറ്റിലെ കൈവഴിയായ ഇലമ്പനം തോടിന് സമീപമാണിത് ഉണ്ടായത്. വാലേൽ ഭാഗത്ത് നിൽക്കുമ്പോഴാണ് തെരുവ് നായ സിദ്ധാർത്ഥിന് നേരെ എത്തിയതെന്ന് പറയുന്നു. ദൃക്സാക്ഷികളെല്ലാം ഇത് കണ്ട് എന്ത് ചെയ്യണമെന്ന് അമ്പരന്ന് നിൽക്കുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു നിമിഷം ഭയന്നുപോയി എന്നാണ് എല്ലാവരും പറയുന്നത്. ഭയത്തോടെ അലറിക്കരഞ്ഞോടിയ Sidharth രക്ഷപ്പെടാനായി തോട്ടിലേക്ക് ചാടുന്നത് എല്ലാവരും കണ്ടു. അവസാനം വെള്ളത്തിൽ മുങ്ങി താഴുമെന്ന അവസ്ഥയായി പോയി. വെള്ളത്തിൽ മുങ്ങി താഴ്ന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ തന്നെയാണ് ഇപ്പോൾ ഈ ആറാം ക്ലാസ്സുകാരൻ രക്ഷപ്പെടുത്തിയത്. വ്യാഴാഴ്ച വൈകിട്ട് 5 മണിയോടെയാണ് കുട്ടികൾ കളിക്കുമ്പോൾ ഈ സംഭവം നടന്നത്. ശബ്ദം കേട്ടെത്തിയ Abhinav തോട്ടിലേക്ക് ഒന്നും ചിന്തിക്കാതെ എടുത്തു ചാടുകയായിരുന്നു. സിദ്ധാർത്ഥിന്റെ മുടിയിൽ പിടിച്ചു. നീന്തലറിയാമായിരുന്ന Abhinav വെള്ളത്തിൽ കിടന്നുകൊണ്ട് അമ്മയെ ഉറക്കെ വിളിച്ചു. ഓടിയെത്തിയ അമ്മ സോളിയും അഭിനവും ചേർന്ന് സിദ്ധാർത്ഥിനെ കരയ്ക്കു കയറ്റി. തുടർന്ന് വീട്ടിലെത്തിച്ച് വസ്ത്രം നൽകിയ ശേഷം സിദ്ധാർത്ഥിന്റെ മാതാപിതാക്കളെ അറിയിക്കുകയും ചെയ്തു. എങ്ങനെയാണ് ഒരു ആറാം ക്ലാസ്സുകാരന് ഇത്രയും അധികം ചിന്തിക്കാനുള്ള മാനസികാവസ്ഥ ഉണ്ടാവുക? എങ്ങനെയാണ് ഇതൊക്കെ സംഭവിക്കുക? എല്ലാവർക്കും വളരെയധികം അതിശയമാണ്. Mannar പാവുക്കര കരയോഗം UP സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിയായ Abhinav അമ്മ വീടായ മേൽപ്പാടം കോയിപ്പള്ളി വിരുത്തിൽ വീട്ടിലാണ് താമസിക്കുന്നത്. വൈകിട്ട് കളിക്കാനായി ഇവിടേക്ക് സൈക്കിളിലെത്തുമ്പോഴായിരുന്നു Sidharth മുങ്ങിത്താഴുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. സിദ്ധാർത്ഥിന്റെ സഹോദരി ഉത്തരയുടെ സഹപാഠിയാണ് Abhinav. മേൽപ്പാടം മാനേങ്കേരി ഉമേഷ് കുമാർ ശാരിക ദമ്പതിമാരുടെ മകനായ Sidharth പാവുക്കര മണലിൽ MDLP സ്കൂളിൽ നാലാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. ഇവർ കളിച്ചു തുടങ്ങിയ കാലം തൊട്ട് തന്നെ ഇവർ നല്ല സുഹൃത്തുക്കളായിരുന്നു. ആ സൗഹൃദം തന്നെയാണ് ഇപ്പോൾ അഭിനവിനെ സ്വന്തം ജീവൻ പോലും മറന്ന് രക്ഷിക്കാനായി സിദ്ധാർത്ഥിനെ സഹായിക്കാനായി എത്തുന്നതും. അത്രമാത്രം മനസ്സാണ് ആ കളങ്കമില്ലാത്ത കുട്ടികളുടെ ഉള്ളിൽ ഉണ്ടായിരുന്നതെന്ന് ഇതിലൂടെ മനസ്സിലാകുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.